Praise Lord. Bible വചനങ്ങളിലൂടെ മത്തായിയുടെ സുവിശേഷത്തിലെ അഞ്ചാം അധ്യായത്തിലെ പത്തും പതിനൊന്നും വചനങ്ങൾ കാണിച്ചിരിക്കുകയാണ്. നീതിക്ക് വേണ്ടി പീഡനമേൽക്കുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണെന്ന്. എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ പീഡിപ്പിക്കുകയും അവഹേളിക്കുകയും ചെയ്യുമ്പോൾ, എല്ലാ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുമ്പോഴും നിങ്ങൾ ഭാഗ്യവാന്മാരെന്ന്. പ്രിയ സഹോദരങ്ങളെ, ക്രിസ്തുവിൻ്റെ അനുയായി എന്ന നിലയിൽ, ക്രിസ്ത്യാനി എന്ന നിലയിൽ നമ്മൾ ദൈവത്തോട് ഒട്ടിച്ചേർന്ന് നിൽക്കുക, ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുക. നമുക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്, ഞാൻ തിന്മ ചെയ്യുന്നു, തിന്മയിലാണ് ജീവിക്കുന്നത്, എനിക്കറിയാം, എനിക്ക് രക്ഷയില്ല, ദൈവം എന്നെ തഴയും. ഒരിക്കലും അങ്ങനെ ആവരുത്. പൊട്ടക്കിണറ്റിൽ വീണ തവള കാണിക്കുന്ന പോലെ, രക്ഷപ്പെടാൻ കാണിക്കുന്ന പോലെ നമ്മൾ രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുക, രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക. സാവൂള് എങ്ങനെ വിശുദ്ധ അപ്പോസ്തലനായി മാറി? ജെറുസലേമിലെ സഭയെ പീഡിപ്പിച്ചുകൊണ്ടിരുന്ന സാവൂള് ദൈവം തെരഞ്ഞെടുത്തു അവനെ. ദൈവം അവൻ ക്രിസ്ത്യാനികളെ, ദൈവ ദൈവത്തിന് ഇഷ്ടപ്പെട്ട ജീവിതം നയിക്കുവാൻ ആഗ്രഹിക്കുന്നവരെ പീഡിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ അവന് ശിക്ഷ കൊടുത്തു. ആ ശിക്ഷയിൽ നിന്നും അവൻ തിരിച്ചു വരുന്നു, ദൈവത്തിങ്കിലെ തിരിച്ചു വരുന്നു, ദൈവത്തിൻ്റെ പ്രഘോഷകനായിട്ട് മാറുന്നു, അത്ഭുതം പ്രവർത്തിക്കുന്നവനായിട്ട് മാറുന്നു. യേശു കർത്താവാണെന്ന് ഏറ്റു പറഞ്ഞുകൊണ്ട്, വിളിച്ചു പറഞ്ഞുകൊണ്ട് അവൻ ബൈബിൾ ഗ്രന്ഥങ്ങൾ എഴുതി രചിച്ചു എന്നപോലെ നമ്മളെക്കുറിച്ചൊരു പദ്ധതി ദൈവത്തിനുണ്ട്. എന്ത് എന്താണ് പദ്ധതി നമുക്കറിയില്ല. അത് നമുക്ക് വെളിവായി കിട്ടും. നമ്മളൊരിക്കലും നിരാശരാവരുത്. പ്രിയ സഹോദരങ്ങളെ, ക്രിസ്ത്യാനി എന്ന നിലയിൽ പീഡിപ്പിക്കപ്പെട്ട ഒരു ജനതയാണ് യഹൂദ ജനത. പണ്ട് മുതലേ അതിന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. മക്കബേയുടെ പുസ്തകത്തിലെ ഏഴാം അധ്യായത്തിലെ മതപീഡനം കാണിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരെ പീഡിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു കാലം. അന്ത്യോക്കസ് എപ്പിഫാനസ് എന്ന് പറയുന്ന ഒരു രാജാവ്, തിന്മയുടെ വേരെന്നാണ് അവൻ്റെ പേര്. അവൻ്റെ സന്തതി പരമ്പരയിലെ ഒരു അന്ത്യോക്കസ് എന്ന് പറയുന്നൊരു രാജാവ്, അവനാണ് മതപീഡനത്തിലെ ഒരമ്മയെയും ഏഴു മക്കളെയും, അത് ആ മക്കബേസിൻ്റെ ഏഴാം അധ്യായത്തിലെടുത്ത് കാണിക്കുന്നുണ്ട്. മക്കബേസ് പുസ്തക പുസ്തകത്തിലെ അമ്മയുടെ മുന്നിൽ മുന്നിൽ വെച്ച് ഏഴ് മക്കളെയും മൃഗീയമായി ദാരുണമായി കൊല ചെയ്യുന്ന രീതി. അമ്മ അവർക്ക് ധൈര്യം പകർന്നു കൊടുത്തു. അമ്മയ്ക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു, പ്രത്യാശയുണ്ടായിരുന്നു. ദൈവത്തെ ദൈവം നമ്മളെ കൈവിടിയില്ല, ഈ ലോകത്തല്ലെങ്കിൽ അനശ്വര ലോകത്തിൽ ദൈവം എന്നെ മടിയിൽ കിടത്തും, എന്നെ മക്കളെയും മടിയിൽ കിടത്തും എന്നുള്ള ഒരു വിശ്വാസമുണ്ടായിരുന്നു. ആ വിശ്വാസത്തെ പ്രതി മക്കളോട് പറഞ്ഞു, നിങ്ങളൊരിക്കലും ഈ രാജാവിന് വഴങ്ങി കൊടുക്കരുത്. അന്ന് സാബത്ത് സാബത്ത് അനുസരിക്കണമായിരുന്നു അന്നത്തെ കാലത്ത്.
പിന്നെ അതുകൂടാതെ ദൈവം പറഞ്ഞിരിക്കുന്ന മ്ലേച്ഛമായിട്ടുള്ള ഭക്ഷണങ്ങളൊന്നും കഴിക്കാൻ പാടില്ല. അതെല്ലാം തീറ്റിപ്പിക്കുവാൻ വേണ്ടിയിട്ട് തീറ്റിക്കുവാൻ വേണ്ടിയിട്ട് ഇവർ രാജാവ് പ്രേരണ കൊടുത്തിരുന്നു, അവരെ നിർബന്ധിച്ചുകൊണ്ടിരുന്നു. കൂടാതെ ജെറുസലേം ദേവാലയത്തിലെ സേവൂസ് എന്ന ഒരു ദേവൻ്റെ പ്രതിമ വെച്ചിട്ട് അവരെ ആരാധിക്കാൻ പറഞ്ഞു. അവന് കൊടുത്തിരുന്ന ബലിവസ്തുക്കൾ ഇവരെ കൊണ്ട് ഭക്ഷിക്കാൻ ശ്രമിച്ചു. അക്കാലത്ത് ഇരട്ടക്കുളമ്പുള്ളതും അയവിറക്കുന്നതുമായ മൃഗങ്ങളുടെ മാംസമേ കഴിക്കാൻ പാടുള്ളായിരുന്നു. ഇവൻ അല്ലാത്ത മാംസങ്ങളെല്ലാം ഇവരെ തീറ്റിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. എല്ലാത്തരം മ്ലേച്ഛ രീതികൾ അന്ന് ദേവാലയത്തിൽ, ജെറുസലേം ദേവാലയത്തിൽ ആ രാജാവിൻ്റെ അനുചരന്മാർ അനുചരന്മാർ ബലാത്സംഗവും ബലാത്സംഗമല്ല സ്ത്രീകളുമായിട്ടുള്ള പരസംഗം അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ആ ദേവാലയം അശുദ്ധമാക്കി, മ്ലേച്ഛതകൾ അശുദ്ധമാക്കി. അന്ന് കാലത്ത് യഹൂദ ജനത ഇത് കണ്ട് നീറി. അവർ തങ്ങളുടെ ദൈവത്തെ പീഡിപ്പിക്കു പീഡിപ്പിച്ചുകൊണ്ടിരുന്ന ആ അവരെ എതിർത്തുകൊണ്ടിരുന്നു. അങ്ങനെ എതിർത്തവരെ അവരെ ചെയ്ത് ദഹിപ്പിക്കുകയായിരുന്നു. ആ രാജാവിൻ്റെ പട്ടാ ആ രാജാവിൻ്റെ സേനകൾ അവരെ പിടിച്ചിട്ട് ദഹിപ്പിച്ചു കളയുകയായിരുന്നു യഹൂദ ജനതയെ. അങ്ങനത്തെ ഒരു കാലം ഒന്നാലോചിച്ച് നോക്കണം. ആ അമ്മയുടെ മുമ്പിലിട്ട് ഒന്നാമനെ തൊട്ട് ഏഴാമനെ വരെ ഏഴ് മക്കളായിരുന്നു ആ അമ്മയ്ക്ക്. ആ അമ്മയുടെ മുമ്പിലിട്ട് അവർ പറഞ്ഞു, ആ രാജാവ് പറഞ്ഞു, ഈ മക്കൾക്ക് ഞാൻ നല്ല സ്ഥാനങ്ങൾ കൊടുക്കാം, അവരെ ഞാൻ പറയുന്ന അനുസരിക്കണം, ഈ ക്ഷേ ദേവാലയത്തിൽ വെച്ചിരിക്കുന്ന സേവൂസിനെ ആരാധിക്കണം, ഞാൻ തരുന്ന ഭക്ഷണങ്ങൾ കഴിക്കണം, തെറ്റായ രീതിയിലൂടെ സഞ്ചരിക്കണം, സാപത്തിൽ ഞാൻ ലംഘിച്ചുകൊണ്ട് നിങ്ങളെന്തും പ്രവർത്തിക്കുന്ന രീതിയിലേക്ക് വരണം എന്നൊക്കെ പറഞ്ഞ് അവരെ നിർബന്ധിച്ചുകൊണ്ടിരുന്നു. ആ ഒന്നാമൻ മുതലേ അവർക്ക് പേടിയുണ്ടായില്ല മരണത്തിൽ. അവർ ദൈവത്തിൽ വിശ്വസിച്ചു, ഭയമില്ലാതെ പറഞ്ഞു, ഞങ്ങൾ ഞങ്ങൾ ദൈവത്തെ ആരാധിക്കുകയുള്ളൂ, നിങ്ങൾ പറയുന്ന ദൈവത്തെ ഞങ്ങൾ ആരാധിക്കില്ല, നിങ്ങൾ പറയുന്ന ആ ദേവനെ ഞങ്ങൾ ആരാധിക്കില്ല, ആ ഭക്ഷണം ഞങ്ങൾ കഴിക്കില്ല, എന്ത് തന്നെയായാലും. മൃഗീയമായിട്ടാണെന്ന് കൊലപ്പെടുത്തിയത്. ഞാൻ പറഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ ഭയപ്പെടുമോ എന്നറിയില്ല. നാവ് ഛേദിക്കലും തല മുടിയോടുകൂടി തൊലിയോടുൾപ്പെടെ വലിച്ചു കീറലും കൈയും കാലും വെട്ടിക്കളയുകയും ലാസ്റ്റ് വറച്ചട്ടിയിലിട്ട് വറക്കുക. ഒന്നാമൻ അത് നഷ്ടപ്പെട്ടു അവരുടെ മുമ്പിൽ വെച്ച്. രണ്ടാമനും അവൻ പേടിച്ചു പേടിച്ചു. പക്ഷേ അവനും പറഞ്ഞു, അമ്മ പറഞ്ഞനുസരിച്ച് എനിക്ക് ഭയമില്ല രാജാവേ, ഞാൻ ഞങ്ങളുടെ ദൈവത്തെ ആരാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞവരെ ഏഴാമൻ വരെ എത്തി. ഏഴു പേരെയും ഇതേപോലെ വധിച്ചു. ഏഴാമനെ എത്തിയപ്പോഴും ഏഴാമനോടും പറഞ്ഞു, ആ അമ്മനെ നോക്കിയിട്ട് പറഞ്ഞു, ഇവനെ സർവ്വ അധികാരവും കൊടുക്കാം, എൻ്റെ അസിസ്റ്റൻ്റായിട്ട് സർവ്വ അധികാരവും ഞാൻ പറയുന്നതനുസരിച്ചാൽ മതി, ഇവനെ കൊല്ലില്ല. പക്ഷെ അവനും പറഞ്ഞു, എനിക്കൊന്നും വേണ്ട, എനിക്കൊന്നും വേണ്ട, ഞാൻ എൻ്റെ ദൈവത്തിൽ വിശ്വസിക്കുന്നു. അമ്മ പറയിപ്പിച്ചു.
ആ അമ്മയുടെ വിശ്വാസം, അമ്മയ്ക്കറിയാമായിരുന്നു ദൈവം എല്ലാം എനിക്ക് തരും, തിരിച്ച് തരും എന്നുള്ളത്. ഇവിടെയല്ലെങ്കിൽ അനശ്വര ലോകത്തിൽ. ആ വിശ്വാസം അവരെ കാത്ത് സംരക്ഷിച്ചു. ആ ഏഴ് മക്കളും മരിച്ചു. അവരുടെ മുമ്പിൽ വെച്ച് മൃഗീയമായിട്ട് മരണം കൊന്നു, മൃഗീയമായിട്ട് കൊന്നു, വറചട്ടിയിലിട്ട് വറുത്തു. ഇത് കണ്ട് അവസാനം ആ അമ്മയും മരിച്ചു. മതപീഡനമാണ് അക്കാലത്ത് യഹൂദ ജനത അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലം. പ്രിയ സഹോദരങ്ങളെ, ക്രിസ്ത്യാനി എന്ന നിലയിൽ നമ്മൾ പീഡിപ്പിക്കപ്പെടേണ്ടി വന്നാൽ നമ്മൾ ചിലപ്പോൾ വാക്കുകളാലോ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ നമ്മൾ ദൈവത്തെ ഓർക്കുക, നമ്മുടെ നാവിൽ ദൈവത്തിൻ്റെ വചനങ്ങൾ മാത്രം സംസാരിക്കുക, നല്ലത് മാത്രം സംസാരിക്കുക, ദൈവത്തെ മുറുകെ പിടിക്കുക, ഉണ്ടായിക്കൊണ്ടിരിക്കും. കാരണം തിന്മ തിന്മ എന്ന് പറയുന്ന സംഭവം ഈ ലോകത്ത് അവൻ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ ചെറുത്ത് നിൽക്കണം. എന്നെ കേൾക്കുന്ന എല്ലാവർക്കും നന്ദി. Thank you.